പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താരയോട് ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് അച്യുതൻ ചോദിച്ചതിനെ തുടർന്ന്, നമ്മളല്ല തെളിവുകൾ ഉണ്ടാക്കി തരേണ്ടത്, തങ്കച്ചിയും കൂട്ടരുമാണ്. അവരാണല്ലോ നമ്മളെ ഇവിടേക്ക് പറഞ്ഞു വിട്ടത്. എന്തായാലും ചേട്ടൻ ഈ കാര്യം അവരെ ചെന്ന് കണ്ടു പറയേ, ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ നോക്കാം. ഇത് കേട്ടതിനെ തുടർന്ന് അച്യുതൻ ശരി എന്ന് വ്യക്തമാക്കി അവിടെ നിന്ന് പോയിരിക്കുകയാണ്. മാത്രവുമല്ല, സോനം ദേശായിയെ കാണുന്നതിനായി എത്തുകയും ചെയ്യുന്നു. അച്യുതൻ്റെ വരവ് കണ്ടതിനെ തുടർന്ന് സോനം ദേശായി കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയാണ്. ഇതോടെ അച്യുതൻ, താര കുടുങ്ങിപ്പോയിരിക്കുകയാണ്, അവളെ രക്ഷിക്കേണ്ട ചുമതല നിങ്ങൾക്കാണ്. ഇത് കേട്ട സോനം ദേശായി ഒന്ന് ഞെട്ടിപ്പോകുന്നു. എനിക്കോ? ഞാനെന്തിനാ അവളെ രക്ഷിക്കണം? ഇത് അവൾ ചെയ്ത കാര്യമാണ്, അല്ലാതെ ഞാനല്ല. അതുകൊണ്ട് അവളെ രക്ഷിക്കേണ്ട ചുമതലയൊന്നും എനിക്കില്ല. അങ്ങനെയൊന്നും പറഞ്ഞൊഴിയാൻ നിങ്ങൾക്ക് പറ്റില്ല സോനം ദേശായി. നിങ്ങൾ ഞങ്ങളെ സഹായിച്ചില്ല എങ്കിൽ എല്ലാ സത്യവും ഞങ്ങൾ വിളിച്ചു പറയും. പിന്നെ അകത്തു പോകുന്നത് നിങ്ങളായിരിക്കും. ആ കാര്യം ഞങ്ങളിപ്പോഴേ ഉറപ്പ് നൽകുകയാണ്. ഇത് കേട്ട് സോനം ദേശായി ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഇതിപ്പോൾ പുലിവാലായല്ലോ എന്നൊരു കാര്യമാണ് മനസ്സിലേക്ക് കയറി വരുന്നത്. എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് അവൾ. ആ, ഞാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം താരയെ പുറത്തിറക്കുന്നതിന് വേണ്ടി. തൽക്കാലത്തേക്ക് നീ പൊക്കോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് അവർ. Do like, share and subscribe.